ടോപ്പ് സിംഗറിലാണെങ്കിലും കുറെ കൂട്ടുകാരുണ്ടായിരുന്നല്ലോ ആ സമയത്ത്, അവരെയൊക്കെ മിസ് ചെയ്യാറുണ്ടോ?
അവരെയൊക്കെ മിസ് ചെയ്യാറുണ്ട് നല്ലോണം. പക്ഷേ സന്തോഷം എന്താന്ന് വെച്ചാൽ എല്ലാ പ്രോഗ്രാംസിലും ഇവരൊക്കെ കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മള് വീണ്ടും മീറ്റ് ചെയ്യുമല്ലോ. നമ്മള് വീണ്ടും മീറ്റ് ചെയ്യുമ്പോ ഭയങ്കര സന്തോഷമാവും. ഞങ്ങൾ തമ്മിൽ ഭയങ്കര കളിയാ.
ഇപ്പൊ റിച്ചുക്കുട്ടനുമായിട്ടായിരുന്നില്ലേ ടോപ് സിംഗർ ഉണ്ടായിരുന്നപ്പോ ഏറ്റവും കൂട്ടുണ്ടായിരുന്നത്?
അതെ, എപ്പോഴും.
ഇപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ടോ?
പിന്നെ എൻ്റെ ലോകത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
എപ്പോഴും വീഡിയോ കോളൊക്കെ ചെയ്യും അല്ലേ?
അവന് ഇപ്പൊ ബിസി ആണെങ്കിൽ പിന്നെ നമുക്ക് പറ്റൂലല്ലോ. വേണ്ട സമയത്തൊക്കെ ഞങ്ങൾ ഭയങ്കര കോണ്ടാക്റ്റാ, ഭയങ്കര കോണ്ടാക്ട്.
അതുപോലെ ടോപ്പ് സിംഗറിൽ വേറെ ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടുകാരാരൊക്കെയാ?
ടോപ്പ് സിംഗറിൽ പലരും ഉണ്ടല്ലോ, അനന്യ, വൈഷൂസ്, ദേവിക ചേച്ചി, എല്ലാ ചേച്ചിമാരും ചേട്ടന്മാരും, പിന്നെ പലരും ആങ്കർ, ജഡ്ജസ്, ഗ്രൂമേഴ്സ് എല്ലാരും, MG sir, Sarath sir, MJ uncle, അങ്ങനെ പലരും വന്നിട്ടുണ്ടല്ലോ.
ജഡ്ജസിൽ ഏറ്റവും ഇഷ്ടം MG സാറിനെയാണല്ലേ?
അത് പിന്നെ ചങ്കല്ലേ.
അപ്പം MG സാറിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞ ഏതായിരിക്കും പാടുക?
അത് സാറിന്റെ പാട്ട് തന്നെയല്ലേ പാടുന്നത്, നിലാവിന്റെ നീലഭസ്മ.
ഓക്കെ.
നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏത് പൂർവ തപസ്സിന ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം.
ടോപ്പ് സിംഗറിലെ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു മെമ്മറി ഏതാ? ഇപ്പൊ പാട്ട് പാടിയതോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും ഗിഫ്റ്റ് തന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ?
സാറ് MG സാറിന് വേണ്ടി വഴിപാട് ചെയ്ത ഒരു ഭയങ്കര മെമ്മറി ആയിരുന്നു. പിന്നെ ഈ റിച്ചുമായിട്ടൊക്കെ കൂട്ടാവുന്നതൊക്കെ എങ്ങനെയാന്ന് വെച്ചാ, ഫസ്റ്റ് ഞങ്ങൾ ഓഡീഷന് പോകുന്നു. ഫസ്റ്റ് എനിക്ക് അങ്ങനെ ഓർമ്മയില്ല, എന്നാലും ഓർമ്മയുള്ളത് ഞാൻ പറയാം. ഫസ്റ്റ് ഓഡീഷന് പോകുമ്പോ ഞങ്ങള് മർമെയ്ഡ്, അപ്പൊ മർമെയ്ഡ് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലില് ഞങ്ങള് കണ്ടുമുട്ടുന്നു. അപ്പൊ ഞാനൊരു സ്ഥലത്തിരിക്കുന്നു, റിച്ചു ഒരു സ്ഥലത്തിരിക്കുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ കയ്യിൽ എന്തൊക്കെയോ, എനിക്ക് ഇവനായിട്ട് ഫ്രണ്ട് ആവണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇവനായിട്ട് ഫ്രണ്ട് ആവണമെന്നൊക്കെ ഉള്ളപ്പോ ഞാൻ എന്താണെന്നറിയോ ഒരു ട്രിക്ക് ഉപയോഗിച്ച്, ഞാൻ ഫസ്റ്റ് ഇങ്ങനെ 1 2 3 അങ്ങനെ എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങിയപ്പോ അവനും എൻ്റെ പുറകെ 1 2 3. അപ്പൊ ഞാനപ്പോ ഇങ്ങനെ ഓടുമ്പോ അവൻ എൻ്റെ പുറകെ ഓടുന്നു. അപ്പൊ അവൻ എൻ്റെ പുറകെ ഓടുമ്പോ ഞാൻ നേരെ വീണു. അവസാനം വീണ് കഴിഞ്ഞ് എണീറ്റ് ഞാൻ അവനായിട്ട് ഫ്രണ്ട്സായി.
വീണ് കഴിഞ്ഞ് പിന്നെ ഇപ്പം ഞങ്ങളെങ്ങനെയാ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ്. പിന്നെ ഓഡീഷൻ്റെ ഇവിടെയൊക്കെ ആയി, ടോപ്പ് സിംഗറിൻ്റെ ഇതൊക്കെ ആയപ്പോൾ ഞാൻ അറിയുന്നു റിച്ചു ഒക്കെ സെലക്ട് ആയിരുന്നു. അപ്പോൾ റിച്ചു സെലക്ട് ആയി എന്ന് അറിയുമ്പോൾ പിന്നെ ദേവിക ചേച്ചി, വൈഷൂസ് ഇവരുമായിട്ടൊക്കെ ഭയങ്കര കോണ്ടാക്റ്റ് ആയിരുന്നു. കാരണം വൈഷൂസ് കട്ടുറുമ്പ് എന്ന ഷോയിലായിരുന്നു ഞാൻ ഫസ്റ്റ് വന്നത്, ഫസ്റ്റ് കട്ടുറുമ്പ് ഷോ. അപ്പോൾ അവിടെ വൈഷ്ണവി വന്നിരുന്നു. അപ്പോൾ വൈഷ്ണവിയായിട്ട് കൂട്ടായി. അങ്ങനെ വൈഷ്ണവിയും ഇതായി എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ബാക്കി എല്ലാവരുമായിട്ട് മിങ്കിളായി മിങ്കിളായി അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സായി.